പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പ്രധാനമായ വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഇപ്പോൾ കാര്യങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നറിയാതെ ആകെ പകച്ച് നിൽക്കുമ്പോഴാണ് ഇഷയെ ഞെട്ടിച്ചുകൊണ്ടുള്ള ആ വഴിത്തിരിവ് ഉണ്ടാകുന്നത്. തൻ്റെ അച്ഛന് യാതൊരു അസുഖവും ഉണ്ടായിരുന്നില്ല എന്നുള്ള സത്യം പുറത്തു വന്നിരിക്കുകയാണ്. അപ്രതീക്ഷിതമായി ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് പകച്ചു പോയിരിക്കുകയാണ് ഇഷ. മാത്രവുമല്ല, ഒരിക്കലും ഇങ്ങനെ ഒരു ചതി ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല, അതും എൻ്റെ അച്ഛൻ്റെ ഭാഗത്ത് നിന്ന്. അതുകൊണ്ട് തന്നെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. തൻ്റെ അച്ഛനെ ചെന്ന് കണ്ട് ഇതേപ്പറ്റി സംസാരിക്കുന്നതിന് തയ്യാറാവുകയാണ് ഇഷ. ഇതേ തുടർന്ന് അച്ഛൻ്റെ ഭാഗത്ത് നിന്ന് ഒരിക്കലും ഇങ്ങനെയൊരു ചതി ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അഭിഷേകിനെ എന്നിൽ നിന്ന് അകറ്റുന്നതിന് വേണ്ടിയുള്ള നീക്കമായിരുന്നില്ലേ അത് എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ എങ്ങനെയാണ് ഇഷയെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് എന്നറിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ വന്നു നിൽക്കുന്നത് അയാൾ. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഇഷ ഇനി ഒരിക്കലും അച്ഛനെ വിശ്വസിക്കാൻ ഞാൻ തയ്യാറാവുകയില്ല എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് റാംമോഹൻ ആകെ പതറിപ്പോകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ് എന്ന് പറയുന്ന അയാൾ, പക്ഷേ ഇതെല്ലാം ചെയ്തത് നിന്റെ നല്ല ഭാവി മാത്രം കണ്ടുകൊണ്ടാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന ഇഷ അങ്ങനെയൊരു നല്ല ഭാവി എനിക്ക് വേണ്ട എന്ന് വ്യക്തമാക്കുകയും ഞാൻ ആഗ്രഹിച്ച ജീവിതമാണ് എൻ്റെ കയ്യിൽ നിന്ന് തട്ടിയെടുത്തത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഞാൻ പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും? എനിക്ക് ഇഷ്ടപ്പെടാത്ത ഈ ജീവിതം ഞാൻ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് കടന്നു വരുന്ന ഇഷ അവിടെ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുകയാണ്. ഇടയിലാണ് അഭിഷേക് ഈ ചതിയെപ്പറ്റി അറിയാൻ ഇടയാകുന്നത്. ഇതോടെ അഭിഷേകുമാകെ പകച്ചു പോകുന്നു. ഇഷയെ വഞ്ചിച്ചുകൊണ്ടാണ് കാര്യങ്ങൾ നടത്തിയത് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഒരിക്കലും ഞാൻ ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. എനിക്കും ഈ കാര്യം അറിഞ്ഞതിൽ വളരെയധികം വിഷമമുണ്ട് എന്ന് പറയുന്ന അഭിഷേക് ഇഷയെ ചെന്ന് കാണാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. ഇതേ തുടർന്ന് അഭിഷേക് ചെന്ന് കണ്ടിരിക്കുകയാണ് ഇഷയെ. അഭിഷേകിനെ കെട്ടിപ്പിടിച്ച് കരയുന്ന ഇഷ തൻ്റെ ഡാഡി തന്നെ എന്നെ ചതിച്ചത് വളരെയധികം തളർത്തിക്കളഞ്ഞു എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. നിന്റെ കൂടെയുള്ള ജീവിതം ഇല്ലാതാക്കുന്നതിന് പ്രധാന കാരണം തൻ്റെ അച്ഛൻ തന്നെ ആണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ് ഇപ്പോൾ അവൾ. ഇതോടെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. പക്ഷേ കാര്യങ്ങളങ്ങനെ വിട്ടുകളയാൻ തയ്യാറല്ല എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്ന ഇഷ ഇതേ തുടർന്ന് ഇനി ഡിവോഴ്സിൽ നിന്ന് ഞാൻ പിന്മാറുകയില്ല എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന അഭിഷേക് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് കൂടെ ഞാനുണ്ടാകുമെന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. ഞാൻ നിന്നെ വിവാഹം കഴിക്കാൻ തയ്യാറാണ്, എനിക്ക് ആ കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. ഇതിനിടയിലാണ് തൻ്റെ എതിരാളി തിരികെ വന്നതിനെ തുടർന്ന് രാഹുലും കുടുങ്ങിപ്പോകുന്നത്. സോനയെ എങ്ങനെ നേരിടും, ആ ഒരു ചോദ്യം ബാക്കിയാവുകയാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വഴിത്തിരിവാണ് നീന കൂടി അവരുടെ കൂടെ നിന്നുകൊണ്ട് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ സ്വത്തുക്കൾ കൈവിട്ട് പോയി തുടങ്ങുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ രാഹുലിന്. ഇതിനിടയിൽ പുതിയ വഴിത്തിരിവുണ്ടാവുകയാണ്. രാഹുൽ ഒരു കള്ളനാണ് എന്നുള്ള സത്യം തിരിച്ചറിയുകയാണ് ഇപ്പോൾ ഇഷയുടെ അച്ഛൻ. ഇതോടെ ഇനി എന്ത് ചെയ്യുമെന്ന ചോദ്യം ബാക്കിയാകുന്നു. തൻ്റെ മകളെ ചെന്ന് കണ്ട് ഇതേ തുടർന്ന് കെട്ടിപ്പിടിച്ച് കരയുന്ന അയാൾ തനിക്ക് തെറ്റുപറ്റിപ്പോയതായി സമ്മതിക്കുകയും ചെയ്തിരിക്കുകയാണ്. Like, share and subscribe.